അടിയന്തരമായിട്ട് അതിനുള്ള പരിഹാരം ഉണ്ടാവണം എന്നാവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ളൊരു നിവേദനമാണ് ഇവിടെ. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം കൈക്കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഗവൺമെന്റ് അംഗീകരിച്ചിട്ടുള്ളൊരു കാര്യം, cherupuzha മുതൽ പുളിങ്ങോം വരെയുള്ള റോഡ് 15 കൊല്ലമായി അത് മെക്കാഡം ടാറിങ് നടത്തി. ആ റോഡ് ഏറെക്കുറെ സ്വാഭാവികമായിട്ട് 15 കൊല്ലമാകുമ്പോൾ അത് തകരും എന്നുള്ളത് നമുക്കറിയാം. ആ റോഡ് വീണ്ടും BMBC ചെയ്ത് നവീകരിക്കുന്നതിന് കേരളത്തിലെ PWD വകുപ്പ് 4.5 കോടി രൂപ അനുവദിച്ച് കഴിഞ്ഞതാണ്. ഇന്നലെ ഗവൺമെന്റ് അതിന് ഉത്തരവിറക്കി അതിൻ്റെ മറ്റ് നടപടികളിലേക്ക് പോകും. പുളിങ്ങോത്ത് നിന്ന് ജോസിഗിരിയിലേക്കുള്ള റോഡ്, പലരും ഊട്ടിയിലും കൊടൈക്കനാലിലും ഒക്കെ പോകുമ്പോൾ നമ്മുടെ നാടിൻ്റെ സൗന്ദര്യവും കാലാവസ്ഥാപരമായിട്ടുള്ള പ്രത്യേകതകളുമെല്ലാം മെല്ലെ മെല്ലെ നാട്ടുകാരെ അരികത്ത് തന്നെ സൗന്ദര്യമുണ്ട് എന്ന് തിരിച്ചറിയുകയാണ്. ജോസിഗിരിയിലേക്കൊക്കെ ആളുകൾ യാത്ര പോകുന്നു, അവിടെ റിസോർട്ടുകളിൽ താമസിക്കുന്നു, നല്ല രുചികരമായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നു. ഇവരുടെ പരാതി എന്ന് പറയുന്നത് റോഡ് സൗകര്യങ്ങൾ മെച്ചപ്പെടുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടാണ് പുളിങ്ങോം ജോസിഗിരി റോഡ് മെച്ചപ്പെടുത്തിയെടുക്കുന്നതിന് 5 കോടി രൂപ നമുക്ക് അനുവദിച്ചത്. എന്ന് പറഞ്ഞാൽ ഈ റോഡ് മാത്രം ഏതാണ്ട് 10 കോടി രൂപയുടെ പ്രവൃത്തിയാണ് ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ചില ചെറിയ സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. RKP Padmanabhan പോലുള്ളവരിവിടെ ഇരിക്കുന്നു. അവരതിന് പിന്നാലെ പോയിട്ടുള്ള പൊതുപ്രവർത്തകരാണ്. മുടപ്ര പാലം, പള്ളിയും അമ്പലവും ജനങ്ങളുടെ നിത്യ സഞ്ചാരത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള മുടപ്പുറം പാലം അത് തകർന്നു. അതിലൂടെയുള്ള യാത്ര ദുഷ്കരമായി. നിരവധിയായിട്ടുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ച് ഇന്നലത്തോടുകൂടി അതിൻ്റെ കോൺട്രാക്ടർക്ക് പണി തുടങ്ങുന്നതിനുള്ള എഗ്രിമെൻ്റ് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവസാന നടപടികൾ പൂർത്തീകരിച്ചിട്ടുള്ളതും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് വികസന സെമിനാറിന് മുമ്പിൽ സൂചിപ്പിക്കുന്നു. ഇവിടെ വന്നപ്പോൾ ചില പൊതുപ്രവർത്തകർ എങ്ങനെയാണ് നാടിൻ്റെ വികസനത്തെ അവർ അത്ര സൂക്ഷ്മതയോടുകൂടി കാണുന്നത്. cherupuzha പഞ്ചായത്തിലെ 4-ാം വാർഡിലെ മേലുത്താനി മൂലക്കൽ പഞ്ചായത്ത് റോഡ് 470 മീറ്റർ അതൊന്ന് കോൺക്രീറ്റ് ചെയ്ത് വൃത്തിയാക്കണം എന്നുള്ളത് നാടിൻ്റെ ഒരു പൊതു ആവശ്യമാണ്.
ആവശ്യം ഞങ്ങളുടെ ഇവിടെ മുമ്പിൽ വന്നു. പഞ്ചായത്തിന്റെ പ്രസിഡന്റുമായിട്ട് ഈ കാര്യത്തിൽ സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, അത് ഞങ്ങൾ തന്നെ ചെയ്യും, MLAയുടെ ഫണ്ട് വേണ്ട, ഞങ്ങൾ തന്നെ ചെയ്തുകൊള്ളാം. അങ്ങനെ 170 മീറ്റർ ഞങ്ങൾ കോൺക്രീറ്റ് ചെയ്യും. ഇനി പഞ്ചായത്ത് ചെയ്യുന്നില്ലെങ്കിൽ അത് MLA fund വെച്ചിട്ട് ചെയ്യുമെന്നുള്ള കാര്യം കൂടി ഇവിടെ ഉറപ്പ് പറയുന്നതിന് ഈ സന്ദർഭമുണ്ട്. പിന്നീട് ചില KSRTC ബസ്സുകളുടെ ആവശ്യം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോൾ നമ്മുടെ KSRTC മന്ത്രിയുമായിട്ട് തന്നെ നമ്മുടെ ഈ മേഖലയിലെ ഗതാഗത പ്രശ്നങ്ങൾ പ്രത്യേകമായിട്ട് ചർച്ച ചെയ്തു. cherupuzha യിലെ ചില വ്യാപാരി സുഹൃത്തുക്കൾ നിവേദനമൊക്കെ ആയിട്ട് തിരുവനന്തപുരം വരെ വന്നു. അതിലൊരു ആവശ്യം തിരുവനന്തപുരത്തേക്കുള്ള ബസ് സർവീസ് വേണം എന്നുള്ളതായിരുന്നു. ആ ബസ് സർവീസ് ഇപ്പോൾ തുടങ്ങാൻ വേണ്ടി പോകണം. Payyanur Thiruvananthapuram super deluxe KSRTC bus നമുക്ക് അനുവദിച്ച് കിട്ടി. അതിൻ്റെ സർവീസ് ആരംഭിക്കാൻ വേണ്ടി പോകുന്നു. പക്ഷെ നേരത്തെയാണ് ഇവിടുന്ന് പുറപ്പെടുക. അപ്പോൾ ചിലർ പറഞ്ഞു കുറച്ച് വൈകി പുറപ്പെട്ടാൽ മതി. അപ്പോൾ മറ്റൊരു ബസ് കൂടി തിരുവനന്തപുരത്തേക്ക് സർവീസ് നടത്തുന്നുണ്ട്. ആ വാർത്തയൊക്കെ ഇങ്ങനെ ഫേസ്ബുക്കിൽ അത് ആ ഒരു സന്തോഷം നാട്ടുകാരുമായിട്ട് പങ്കുവെക്കാന്ന് വിചാരിച്ചിട്ട് ഇട്ടപ്പോൾ ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട സുഹൃത്തായിട്ടുള്ള ഒരു ചങ്ങാതി അതിൻ്റെ അടിയിൽ എഴുതിയിട്ടുള്ളൊരു കുറിപ്പ് ചില ആളുകളുടെ മനസ്സിന്റെ കേടെന്താണെന്ന് ബോധ്യപ്പെടുത്തുന്നു. അദ്ദേഹം പറഞ്ഞത്, ഈ ബസ് എപ്പോഴാണ് കട്ടപ്പുറത്താവുക എന്നിട്ടൊരു ചോദ്യം തുടങ്ങിയില്ല. തുടങ്ങാൻ പോകുന്നതിന് മുമ്പാണ് ഞാൻ അദ്ദേഹത്തെ പിന്നെ എൻ്റെ ഗുരുവായൂരപ്പ എന്നൊക്കെ വിളിക്കുന്നത് പോലെ അയാളുടെ പേര് വെച്ചിട്ട് ഒരു ചെറിയ എൻ്റെ ദേശം എന്ന് പറഞ്ഞിട്ടൊരു അയാളുടെ പേരോടുകൂടി ദീർഘമായിട്ട് വിളിക്കുന്ന. അപ്പൊ പിന്നെ അയാൾക്ക് ആകെ വിഷമമായി. പിന്നീട് ചില പ്രതികരണങ്ങൾ വന്നപ്പോൾ മനസ്സിലായി വിഷമമായി എന്ന്. കാരണം മോശമായിട്ടൊന്നും പറഞ്ഞില്ല, നല്ലതേ പറഞ്ഞു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ചില ദോഷൈക ദൃക്കുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇന്നിപ്പോ പത്രത്തിലെ പ്രധാനപ്പെട്ടിട്ടുള്ള വാർത്ത cherupuzha യിലേക്ക് വരുമ്പോ എല്ലാ പത്രങ്ങളിലും പത്രത്തിലെ ഈ വികസന സെമിനാർ ഇത്രമാത്രം ഗാംഭീര്യമുള്ളതാണ് എന്ന് ചില ആളുകൾക്ക് നമുക്കത്രയും മനസ്സിലായെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷെ ചില ആളുകൾക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. അവർ പ്രമേയമൊക്കെ പാസ്സാക്കി പത്രത്തിൽ കൊടുത്തിരുന്നു, വികസന സദസ്സിൽ ഞങ്ങൾ പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ വികസനം വേണമെന്നുള്ളത് ഈ നാടിന്റെ പൊതുവായിട്ടുള്ള ആവശ്യമല്ല. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? കഴിഞ്ഞ കാലത്ത് നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ പൊതു അനുഭവം വിശദീകരിക്കും. ആ വിശദീകരിച്ച് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പരാതികളോ പരിഭവങ്ങളോ പുതിയ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ അത് ഉന്നയിക്കാം. ഇപ്പൊ ഇവിടെ പറഞ്ഞതുപോലെ നല്ല റോഡാണ്, പക്ഷെ സൈഡിൽ കൂടിയുണ്ട്, അത് നികത്തണം. ന്യായമായിട്ടുള്ള ആവശ്യം ഉന്നയിക്കുമ്പോഴാണല്ലോ നമുക്ക് ആവശ്യം തിരിച്ചറിഞ്ഞ് പരിഹരിക്കേണ്ട കാര്യങ്ങളിലേക്ക് പോകാൻ പറ്റുന്നത്. ആ വികസന കാര്യങ്ങളിലൂടെ വിശദീകരിക്കുന്നതോടൊപ്പം നമ്മുടെ നാടിന്റെ ഭാവി വികസനം എങ്ങനെയായിരിക്കണം, അതിനുള്ള ഈ നാടിന്റെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ അതൊക്കെ കേൾക്കുന്നതിനാണ് ഈ വികസന സദസ്സ്. ജനങ്ങളുടെ അഭിപ്രായം, ഇതിന് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാനുള്ള അവസരം, അതിനുള്ള സമയം നീക്കിവെച്ചുകൊണ്ട് ഒടുവിൽ അത് ക്രോഡീകരിച്ച് ഇതിന്റെ പൊതുവായിട്ടുള്ള അഭിപ്രായങ്ങളുടെ നിർദ്ദേശങ്ങളുടെ കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയിട്ട് പറയും. ഇവിടെ വന്നിരിക്കുന്നവർക്ക് അഭിപ്രായം പറയാനാണ് ഈ സന്ദർഭം. ഈ ജനാധിപത്യപരമായ ഈ നാടിന്റെ വികസനത്തില് വെളിച്ചം നൽകേണ്ട ഈ നാടിന്റെ വികസന താല്പര്യരായിട്ടുള്ള ആളുകൾ വന്നു ചേരുന്ന ഒരു സദസ്സിൽ ഞങ്ങളത് ബഹിഷ്കരിക്കുകയാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെന്ത് പേരിട്ടിട്ടാണ് നമ്മൾ വിളിക്കുക? മിതമായ നല്ല മര്യാദക്ക്, ചെറുപുഴക്കാര ഭാഷയൊന്നും ഞാൻ കടമെടുക്കുന്നില്ല, മിതമായിട്ട് പറഞ്ഞാൽ വികസന വിരുദ്ധന്മാരുടെ അങ്ങേ അറ്റത്ത് നിൽക്കുന്നവരാണിവർ എന്ന് നമുക്ക് പറയേണ്ടി വരും. അവരോട് വിരോധമുള്ളത് കൊണ്ടല്ല. എന്തിനാ ഈ വികസനത്തിൽ രാഷ്ട്രീയം കലർത്തുന്നത്? ഈ നാടിന്റെ ഇപ്പോ പയ്യന്നൂരിൽ നിന്ന് cherupuzha വഴി പുളിങ്ങോം വഴി ജോസിഗിരിയുള്ള റോഡ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാർ മാത്രം ഉപയോഗിക്കുന്ന റോഡാണ്. എല്ലാവരുടെയും സ്വപ്നമല്ലേ നല്ല റോഡ്? ഒരു കാലത്ത് വാഴ വെച്ചിട്ടില്ലേ നമ്മുടെ ചില ആളുകൾ? എന്തെല്ലാം സമരം നടത്തിയിട്ടുണ്ട് ഈ റോഡിന്റെ കുണ്ടും കുഴിയൊക്കെ കണ്ടിട്ട്. ആ റോഡിന്ന് നല്ല സ്വപ്നപാതയായിട്ട് മാറിയിരിക്കുന്നു. അതിന് നവീകരണത്തിന് ഗവൺമെന്റ് കോടിക്കണക്കിന് രൂപ വീണ്ടും നമുക്ക് അനുവദിച്ചു തരും. തീർച്ചയായിട്ടും വികസനം എന്ന് പറയുന്നത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതന്നെ, അതിൽ രാഷ്ട്രീയമുണ്ട്. രാഷ്ട്രീയം കലർത്തരുത് എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ കാഴ്ചപ്പാട്. അത് രാഷ്ട്രീയം കലർത്തില്ല. നിങ്ങളാലോചിച്ച് നോക്കി, ഈ കേരളത്തിൽ ലൈഫ് പദ്ധതിയിൽ 6 ലക്ഷം ആളുകൾക്ക് വീട് കിട്ടി.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.